നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസിൽ ചെറിയമുണ്ടം കോട്ടിലത്തറ മഞ്ഞക്കടവ് പാലം യാഥാർത്ഥ്യത്തിലേക്ക്. പാലം പ്രവൃത്തി ഉദ്ഘാടനം 23-ന് നടക്കും. താനൂർ, തിരൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് തിരൂർ പുഴയിൽ നിർമ്മിക്കുന്ന കോട്ടിലത്തറ പാലം തിരൂരിലെയും തലക്കടത്തൂർ, വൈലത്തൂരിലെയും ഗതാഗത കുരുക്കിന് വലിയ പരിഹാരമാവും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചമ്രവട്ടം ഭാഗത്ത് നിന്ന് മലപ്പുറത്തേക്ക് പോകുന്നവർക്ക് ഗതാഗത കുരുക്കില്ലാതെ യാത്ര ചെയ്യാം. തിരൂർ തെക്കുമുറി പോലീസ് ലൈനിൽ നിന്നാരംഭിക്കുന്ന പൊന്മുണ്ടം ബൈപ്പാസിൽ തിരൂർ പുഴയെ മുറിച്ചു കടക്കാനായാണ് മഞ്ഞക്കടവിൽ പാലം നിർമ്മിക്കുന്നത്. 13.92 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. പാലത്തിന്റെ പൈലിംഗ് ആരംഭിച്ചു. പാലം പൂർത്തിയാക്കുന്നതോടെ തിരൂർ ടൗൺ, പൂങ്ങോട്ടുകുളം, പയ്യനങ്ങാടി, തലക്കടത്തൂർ, വൈലത്തൂർ എന്നിവിടങ്ങളിൽ കുരുക്കിൽപ്പെടാതെ പൊന്മുണ്ടത്ത് മലപ്പുറം റോഡിലെത്താം. കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗിച്ച് പോലീസ് ലൈൻ മുത്തൂർ റെയിൽവേ മേൽപ്പാലം, അപ്രോച്ച് പാലം പ്രവൃത്തിയും ഉടൻ ആരംഭിക്കും. ബൈപ്പാസിൽ തിരൂർ ഏഴൂർ PC പടി മുതൽ കോട്ടിലത്തറ വരെയുള്ള റോഡ് നവീകരിക്കാൻ നവകേരള സദസ്സ് പദ്ധതി പ്രകാരം 4 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ചെറിയമുണ്ടം മീശപ്പടി മുതൽ കോട്ടിലത്തറ വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുകയും ചെയ്തു. ശനിയാഴ്ച വൈകിട്ട് 5-ന് ചെറിയമുണ്ടം മീശപ്പടിയിൽ പാലം പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിക്കും. മന്ത്രി V Abdurahiman അധ്യക്ഷനാവും. വെട്ടം ന്യൂസ്, തിരൂർ.